Hema കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് പിന്നാലെ മലയാളത്തിലെ പ്രമുഖരായ നാല് നടന്മാർക്കെതിരെ ഗുരുതര ആരോപണവുമായി നടി minumuneer രംഗത്ത്. നടനും എം എൽ എയുമായ mukesh, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, jayasurya എന്നിവർക്കെതിരെയാണ് ആരോപണവുമായി മിനു എത്തിയത്. ഈ നടന്മാരിൽ നിന്ന് ശാരീരികമായിട്ടും വാക്കുകളിലൂടെ അതിക്രമം നേരിടേണ്ടി വന്നുവെന്നാണ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെ മിനു പറഞ്ഞത്. ഇതിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് നൽകിയ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോൾ കലൂരിലെ ഫ്ലാറ്റിലേക്ക് വരാനാണ് പറഞ്ഞത്. ഫോമിൽ ഒപ്പിടണമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഒപ്പിടാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ അദ്ദേഹം കഴുത്തിൽ വന്ന് ഉമ്മ വെച്ചു. താല്പര്യമില്ലെന്ന് പറഞ്ഞ് തട്ടിയ തട്ടിയപ്പോൾ ഒന്ന് സഹകരിച്ചൂടെ, ഞാൻ കല്യാണം പോലും കഴിക്കാതെ നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ നിന്നാൽ ഒരുപാട് നേട്ടമുണ്ടാവും, സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് കൊണ്ടുപോകാം, ഒത്തിരി പണം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും ഒക്കെയാണ് ഇടവേള ബാബു പറഞ്ഞത്. എന്നാൽ ഞാൻ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്തതെന്ന് മിനു പറയുന്നു. അതിനുശേഷം mukesh എന്നെ വിളിച്ചു. എന്നിട്ട് ആഹാ അമ്പടി കള്ളി, ഞാനറിയാതെ നീ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചല്ലേ, നിനക്ക് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുകൊണ്ട് അടച്ചു വെച്ചോ എന്ന് പച്ചയായി എന്നോട് സംസാരിച്ചു. ഞങ്ങളെ ഗവനിക്കാതെ ഒരിക്കലും നിനക്ക് അമ്മ മെമ്പർഷിപ്പ് കിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുകേഷിനെ അതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ടുണ്ട്. കലണ്ടർ എന്ന സിനിമയുടെ ചിത്ര ചിത്രീകരണത്തിനിടെയാണ് അന്ന് താല്പര്യമുണ്ട്, കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. പുള്ളിക്ക് കാക്കനാടോ മറ്റോ ഒരു വില്ലയുണ്ടെന്നും അവിടേക്ക് വന്നാൽ മതിയെന്നും പറഞ്ഞു. അന്ന് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി. പിന്നെ കാണുന്നത് നാടകമുലകമെന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ്. ഒരു ദിവസം പുള്ളി എൻ്റെ മുറിയിലേക്ക് പെട്ടെന്ന് കയറി വന്നു. താൻ എന്താടോ ഇങ്ങനെ, ഞാൻ നിന്നെ പിടിച്ച് വിഴുങ്ങി വിഴുങ്ങുകയില്ലെന്ന് പറഞ്ഞു. എന്നെ കെട്ടിപ്പിടിക്കുകയും കട്ടിലേക്ക് വീഴ്ത്തുകയും ചെയ്തു. അവിടുന്ന് പുള്ളിയെ തള്ളി ഇട്ടാണ് ഉരുണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അന്നത്തെ കമ്മിറ്റി മെമ്പേഴ്സിനോട് ചോദിച്ചപ്പോൾ ആറ് സിനിമകളിലല്ലേ അഭിനയിച്ചിട്ടുള്ളൂ, കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിട്ട് അംഗത്വം തരാമെന്നാണ് അവസാനം പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടാൽ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇതീ പറയുന്ന ചില കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഭയങ്കര മുകേഷിനെ കുറിച്ചൊക്കെ പറയുന്നതൊക്കെ, അതുപോലെ ഇടവേള ബാബുവിനെ കുറിച്ച്. ഇടവേള ബാബു കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാൻ തീർന്ന കുറ്റമാണോ? അവന് വേണ്ട ആവശ്യമുണ്ടായിരുന്നു, അവൻ നേരത്തെ കെട്ടണമായിരുന്നു. ഏതോ കാമുകിയെ കെട്ടിച്ചു തന്നില്ലെന്ന് പറഞ്ഞാൽ കല്യാണം വേണ്ടെന്നാണ് ചില ഇതിൽ പറയുന്നത്. അങ്ങനെയുള്ള പെൻറ്റിയൊക്കെ അടിച്ച് ഇരുന്നിട്ട് പെണ്ണ് പിടിക്കാൻ നേരത്ത് പെണ്ണുങ്ങളോട് പറയുന്നതാണ് ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല, സഹകരിച്ചു കൂടെ.